കർക്കടക മാസത്തിൽ പൊതുജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. Mezhathur Government Higher Secondary School N S S unit Mezhathur വൈദ്യമഠത്തിന്റെ സഹകരണത്തോടെ മേഴത്തൂർ അങ്ങാടിയിൽ പൊതുജനങ്ങൾക്കായി ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. സ്കൂൾ അടുക്കളയിൽ വെച്ച് കുട്ടികളുടെ നേതൃത്വത്തിലാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയത്. തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ senior medical officer doctor Krishnadas P K പരിപാടി ഉദ്ഘാടനം ചെയ്തു. രോഗം തരാത്ത ഭക്ഷണശീലങ്ങളെക്കുറിച്ചും ഭക്ഷണക്രമങ്ങളെക്കുറിച്ചും ഡോക്ടർ വിശദീകരിച്ചു. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി ശരീര ആരോഗ്യത്തിന് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിൻസിപ്പാൾ ഷെൽജ പി ബി അധ്യക്ഷത വഹിച്ചു. N S S Thrithala cluster P A C Naveen K, headmaster Unnikrishnan E, N S S programme officer Biju Kotteeri, N S S volunteer Krishnaja K ആമുഖ പ്രഭാഷണം നടത്തി. അധ്യാപകരായ വി വി ഫസലുദ്ദീൻ, കുത്ബുദ്ദീൻ അമരിയിൽ, ജയകൃഷ്ണൻ എം ടി, ഗൗരി ടി, വളണ്ടിയർമാരായ ആദിത്യൻ സി, മിസ്ന കെ എന്നിവർ നേതൃത്വം നൽകി. മേഴത്തൂർ അങ്ങാടിയിലെ നൂറിലധികം ആളുകൾക്കും വഴിയാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കുമെല്ലാം കുട്ടികൾ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു.
അതുപോലെ പി എസ് സി മെമ്പറായ പെരിങ്ങോട് സ്കൂളിലെ അധ്യാപകനും കൂടിയാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നവീൻ സാറ്, എച്ച് എം ഉണ്ണീഷ മാഷ്.
ഇങ്ങനൊരു പരിപാടി മേഴത്തൂർ സ്കൂളിലെ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്, അതിനാദ്യമായി തന്നെ ഇതിന്റെ മുൻകൈയെടുത്ത എൻ എസ് എസ് ഭാരവാഹികളെയും സ്കൂൾ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ എല്ലാവരെയും ആ, തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ആ, പേരിൽ അതിനുള്ള നന്ദിയും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.